Hi hello welcome back to Eve's Talks. ഇന്ന് നമ്മൾ വീണ്ടും ഒരു സാരി ഡ്രേപ്പിംഗ് ആണ്. ഒരു നെറ്റ് സാരി. നെറ്റ് സാരി ഉടുക്കുമ്പോൾ നമുക്ക് സിംഗിൾ പ്ലീറ്റിൽ എങ്ങനെ വൃത്തിയായിട്ട് ഇടാമെന്ന്, വയറൊക്കെ കാണാത്തതുപോലെ, അതേപോലെ കയ്യിൽ നിന്ന് ഊ- ഊരി പോകാത്തതുപോലെ വൃത്തിയായിട്ട് എങ്ങനെ നമുക്ക് സാരി ഉടുക്കാമെന്ന് നോക്കാം കേട്ടോ. നെറ്റ് സാരി ഉടുക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ പ്ലീറ്റൊക്കെ കറക്റ്റ് കയ്യിലിടുന്നതെന്നും ബാക്കൊക്കെ കാണുന്ന കാരണം എല്ലാവരും സാധാരണ എല്ലാം ഉം, നല്ലതായിട്ട് അടുക്കി കുത്തി വെക്കാനായിരിക്കും പതിവ്. നെറ്റും അത്ര സീത്രൂ നെറ്റല്ല, ഇച്ചിരി ആ, പിന്നെ അടുത്തടുത്ത വീവിംഗ് ഉള്ള നെറ്റാണ് കൊടുക്കുന്നത്. ഫ്ലോട്ടിങ്ങിൽ എങ്ങനെ വൃത്തിയായിട്ട് ഇടാമെന്ന് ഞാൻ കാണിക്കാമേ. ഫ്ലോട്ടിങ്ങിൽ ഇട്ടിട്ട് നമുക്ക് എങ്ങനെ വൃത്തിയായിട്ട് നമുക്ക് പിന്നെ നടക്കാനും ഓടാനും ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നോക്കാം. അപ്പൊ നമുക്ക് സാരി എടുക്കാം. ഓക്കെ, നോ, ഇതാണ് ഞാൻ ഉടുക്കുന്ന സാരിയെ. നെറ്റ് സാരിയാണിത്. നമുക്കിത് കൊടുത്തു തുടങ്ങാം. ആദ്യം നമ്മളിവിടെ ഇങ്ങനെ ചുരുക്കുന്നു. ഇതാ ഇങ്ങനെ നല്ലതായിട്ട് ചുരുക്കി വെച്ച് നമുക്ക് ആവശ്യമുള്ള അത്ര പ്ലീറ്റ്സ് ഇടാം. നെറ്റ് സാരിയൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി ആ, പിന്നെ ബാക്കിലോട്ട് ഇച്ചിരി തുമ്പ് കൂടുതലുള്ളതായിരിക്കും നല്ലത്. പണ്ടൊക്കെ സാരി എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ടോ അമ്മമാര് ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇതാ ഇങ്ങനെ എടുത്ത് രണ്ട്, ആദ്യം ഒരു പകുതി എടുക്കും, പകുതി സാരി എടുക്കും ദേ ഇങ്ങനെ, അത് കഴിഞ്ഞ് പകുതി സാരി എടുക്കും ദേ ഇങ്ങനെ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അങ്ങ് ഇടത്തേ ഉള്ളൂ. എൻ്റെ അമ്മയൊന്നും ഒരു സേഫ്റ്റി പിന്നും കുത്തത്തില്ലായിരുന്നു സാരിയിൽ. ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്തിട്ട് എൻ്റെ അമ്മയൊന്നും സെ- എൻ്റെ അമ്മയൊന്നും സേഫ്റ്റി പിന്നൊന്നും സാരി കുത്തത്തില്ലായിരുന്നു. സാരി കീറുമെന്നാ അമ്മ പറയുന്നത്. സാരി കുത്തത്തെ ഇഷ്ടം പോലെ ഫോറിൻ സാരികളുണ്ടായിരുന്നു. അമ്മ സാരി എടുത്ത് സാരി അങ്ങോട്ട് മാറിയിടാൻ ഞാൻ നോക്കിയിരിക്കും. ഞാൻ സാരി ഉടുക്കാൻ ഞാൻ അപ്പം തന്നെ ആ സാരി എടുത്ത് കൊടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മ മാറിയെങ്കിൽ ഞാൻ അപ്പോഴാ സാരി എടുത്ത് നോ- ഉടുത്ത് നോക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചെറുപ്പം മുതലേ സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഞാൻ നല്ലതായിട്ട് സാരി ഉടുക്കുമായിരുന്നു. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഫാഷനിൽ ഞാൻ സാരി ഉടുക്കുമായിരുന്നു. അതാണ് എനിക്ക് ഇത്രയും സാരിയിൽ ഇൻട്രസ്റ്റ് ഉള്ളത്. ഇപ്പം ഉടുത്തു തുടങ്ങാം. ഇപ്പം ഞാൻ പ്ലീറ്റ്സ് ഇത്ര ഇട്ടു. അതിൻ്റെ ബാക്കി നമുക്ക് ഇവിടുത്തെ പ്ലീറ്റ് എടുക്കാമേ. ഇങ്ങനെയുള്ള സാരികൾ നമുക്ക് പ്ലീറ്റ്സ് ഇത് പിന്നൊന്നും സേഫ്റ്റി പിന്നൊന്നും കുത്തേണ്ട കാര്യമില്ല കേട്ടോ. ആ, ഈ സാരി നമ്മളിങ്ങനെ ഡയറക്റ്റ് എടുത്ത് ഇതിലോട്ട് ഇങ്ങനെ ചൊരുക. പാവാടയിലോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കുത്തി വെച്ചാൽ മതി. ഇങ്ങനെ വേ- നമുക്കിപ്പോൾ ഇവിടുന്ന് പ്ലീറ്റ്സ് എടുത്ത് തുടങ്ങാം. നമുക്ക് ഇത് ഇത്രയും തുണിയേ ഉള്ളേ. അപ്പൊ നമുക്ക് ഇത് അഞ്ച് പ്ലേറ്റ് കിട്ടത്തില്ല. അപ്പൊ എന്ത് ചെയ്യും, നാല് പ്ലേറ്റ്, ഇച്ചിരി വലിയ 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 പ്ലേറ്റ് നാലാക്കി എടുക്കാമേ. നാലാമത്തെ പ്ലേറ്റ് ഇച്ചിരി വലുതാക്കി എടുക്കാം.
കണ്ടോ, ഇവിടെ വേണമെങ്കിൽ ഒരു സേഫ്റ്റി പിൻ കുത്താം, നിർബന്ധമില്ല. നിങ്ങൾക്ക് സാരി ഊരിപ്പോകുമെന്നൊക്കെ നിർബന്ധമുള്ളവരാണെങ്കിൽ അവിടെ ഒരു സേഫ്റ്റി പിൻ കുത്താം. എന്നിട്ട് നമുക്ക് നമുക്ക് ഇവിടെ കുത്തണം. സാരി ഈ സാരി എടുത്ത് ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് ഈ ഒറ്റ ഒരു ഈ ഒരു പീസ് എടുത്തിട്ട് നമുക്കിപ്പോൾ ഇവിടെ കുത്തി വെക്കാമേ. ഒരേ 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 ഇത് സിംഗിൾ ഫ്ലോട്ടിങ്ങിൽ ഇട്ടിട്ട് നമുക്കിവിടെ ഇങ്ങനെ കുത്തി വെക്കാം. ഇച്ചിരി ഇങ്ങോട്ട് നീക്കി കുത്തണം. ഇപ്പൊ ഈ ഇങ്ങനത്തുള്ള ബ്ലൗസൊക്കെ ഇങ്ങനെയൊക്കെ നെക്കിനോട് ഒട്ടിയായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് ഇച്ചിരി നീക്കി വേണം, ഷോൾഡറിനോട് ഇട്ട് നീക്കി വേണം സാരി കുത്താൻ. കുത്തി കഴിഞ്ഞിട്ട് ഈ പ്ലീറ്റൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇവിടെ നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ നമ്മൾ ആദ്യം കുത്തി വെച്ച തുണിയുണ്ടല്ലോ, ആ തുണിയെ ഇങ്ങനെ ഇത് ഇങ്ങനെ കിട്ടും. അത് അതിനെ എടുത്ത് ഇതാ ഇങ്ങനെ ഇവിടെ വലിച്ചാൽ ഇത് ടൈറ്റ് ആവും. ഇതിനെ ഇവിടെ കുത്തുക, ബാലൻസ് വല്ലതുകൊണ്ട് അതും കുത്തുക. അപ്പൊ നമുക്ക് നമ്മുടെ വയറിൻ്റെ സൈഡൊക്കെ ഇത് ഇങ്ങനെ കിട്ടും. ഈ പ്ലീറ്റുകളെല്ലാം ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ നോക്കണം, നമുക്ക് ഫിറ്റായിട്ട് എത്ര എവിടെ വരെ വേണമെന്ന്. അല്ലാതെ ഇങ്ങനെ ചുമ്മാ വല്ലാതെ എടുക്കരുത്, തോന്നിയ പോലെ എടുക്കരുത്. ഇങ്ങനെ നമ്മൾ നോക്കണം. നോക്കി നമുക്കിങ്ങനെ കൈ പിടിക്കുമ്പോൾ നമുക്ക് ഫിറ്റായിട്ട് എങ്ങനെയുണ്ടെന്ന് നമ്മളിങ്ങനെ നോക്കിയിട്ട് നമുക്ക് ദേ ഈ ഇതിനെല്ലാം ഇങ്ങനെ അങ്ങോട്ട് അടുക്കാം. അടു ഇപ്പൊ ഇവിടെ ഇവിടെ വരെ വേണം എനിക്ക്. അപ്പൊ ഇവിടെ ഒരു പിന്നം കുത്തുക. പിന്നെ അവിടെ വേണേ കുത്താം, ഈ താഴെ വേണമെങ്കിൽ കുത്താം. താഴെ ഇവിടെ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തിയ ശേഷം ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ബാൻഡ് ഞാൻ ഈ ബ്ലൗസിന്റെ തുണിയുടെ ബാലൻസ് കൊണ്ട് തയ്ച്ചാണ്. ഈ ബാൻഡ് ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇതാ ഇത് ഇതിലോട്ടങ്ങ് ചേർത്ത് കുത്തുക.
സാരി കീറി പോകാത്ത പോലെ സൂക്ഷിച്ച് കുത്തണം. നെറ്റൊക്കെ ആകുമ്പോൾ നല്ലതായിട്ട് സൂക്ഷിക്കണം. വേണമെങ്കിൽ ഇവിടെ ഒരു മുത്തുമല്ല ഈ പിന്നിലിടുവാണെങ്കിൽ സാരി കീറത്തില്ല. എന്നിട്ട് നമ്മൾ ഇത് കയ്യിലങ്ങിടുക, കണ്ടോ? ഇതാ ഇത് എന്നിട്ട് ഇങ്ങനെ കയ്യിലങ്ങിടുക. ഈ കൈ ഇത് വേണേൽ ഇച്ചിരി മേലോട്ട് കയറ്റിയിടാം. മേലോട്ട് കയറ്റി ഇത് മേലോട്ട് കയറി കിടന്നോളും. നമുക്കിതിങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ അങ്ങോട്ട് നടക്കാം. കണ്ടോ, ഈ വയറിലെല്ലാം കറക്റ്റ് ഫോൾഡിങ് വരും. വരത്തില്ലെങ്കിൽ നമ്മളിത് കറക്റ്റായിട്ട് പിടിച്ചൊന്ന് വെച്ചാൽ മതി, അത് കറക്റ്റായിട്ട് അവിടെ നിന്നോളും. ഇങ്ങനെ പിടിച്ചോണ്ട് ഹായ്. ആമോ എങ്ങനെയുണ്ട് ഈ ട്റിക്ക്? എങ്ങനെയുണ്ട് ഇങ്ങനത്തെ ഈ ഒരു ട്റിക്ക്? എങ്ങനെയുണ്ട് സാരി എടുത്തത്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ? കൊള്ളാമെങ്കിൽ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, see you.